സർ, ആധ്യാത്മികതയും പ്രേതാനുഭവങ്ങളും. അപ്പോൾ എല്ലാ പേർക്കും ഓരോരോ അനുഭവങ്ങൾ ഓരോ സ്റ്റേജിലുണ്ടാവും. അപ്പോൾ സാറിൻ്റെ പ്രേതാനുഭവ കഥകൾ, ഇത് ഈ പ്രേതാനുഭവം എന്ന് പറയുന്നത് എല്ലാ പേർക്കും കിട്ടണമെന്നില്ല.
ഇല്ല, അല്ല, എല്ലാവർക്കും കിട്ടും, മനസ്സിലാക്കണമെന്നില്ല.
ആ, ശരിയാ, മനസ്സിലാക്കാനുള്ള സമയമായിട്ടില്ല.
ശരിയല്ലേ? അതല്ലേ, മനസ്സിലാക്കാൻ സമയമായിട്ടില്ല.
ശരിയാ, ശരി ശരിയാ ശരിയാ. അപ്പോൾ നമ്മൾ എനർജി വേൾഡിലാണ്, നമ്മൾ പോകുന്ന തലങ്ങളിലൊക്കെ എനർജി ഉണ്ട്. അത് ഓരോന്നും ഓരോ രീതിയിലാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സാർ ഒന്ന് സാറിൻ്റെ അനുഭവം ഒന്ന് പറയാമോ?
അനുഭവം പറയാം. പക്ഷേ അതിനു മുമ്പ് വേറൊന്ന് കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ സാറേ? ഈ ആലുവ
ആ,
മണപ്പുറം,
അതെ
ഈ ആലുവ മണപ്പുറത്ത് ഏറ്റവും അധികം ഇമ്മോറൽ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
അതെ.
ഏറ്റവും സ്പിരിച്വൽ ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു സ്ഥലമാണ്.
ബാക്ക് സൈഡിൽ ചെറിയ ഫോറസ്റ്റൊക്കെ ഉണ്ട്.
ഉണ്ട്,
അപ്പോൾ മാൻമെയ്ഡ് ഫോറസ്റ്റാണ്.
ആണ്,
ആൻഡ് ഏറ്റവും കൂടുതൽ സൂയിസൈഡ് നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്.
നടന്നിട്ടുള്ള സ്ഥലമാണ്.
അതെ
ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്നതാണോ?
അതെ.
ആണോ?
സ്വാഭാവികമല്ല, ഒരിക്കലും സ്വാഭാവികമല്ല.
അല്ല. അവിടെ ചെല്ലുന്ന ഇപ്പോൾ കമിതാക്കൾ, ചെറുതെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അവിടെ പോകുന്നു, വെറുതെ ടൈം പാസിന് വേണ്ടി പോകുന്നു.
അതെ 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 അതെ.
പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവർ ചില എനർജിയുടെ കീഴിലാകുന്നു.
ഉറപ്പാണ്. നമ്മൾ ഈ സൂയിസൈഡ് പോയിന്റ് പോകുമ്പോഴേ ആൾക്കാർ സൂയിസൈഡ് പോയിന്റ് കാണാൻ വേണ്ടി ഓട്ടത്തോട് ഓട്ടമാണ്. സാർ, ശരിക്കും അവിടെ എന്താണത്?
ഓട്ടത്തോട്
മരിക്കാൻ പോകുന്ന സ്ഥലം. അവിടെ പോയി താഴെ നോക്കുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവും, വലിച്ചു താഴെ ഇടും.
ഇവനെ വലിച്ചാലോ താഴെ ഇടും.
അത് തന്നെ.
ഇതാണ് ശരിക്കും നടക്കണത് പലയിടത്തും. അപ്പോൾ ഇപ്പോൾ ചില പാർക്കുകൾ, ചില ബീച്ചുകൾ, ഇപ്പോൾ ചില ബീച്ചുകളിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അപകട മരണം നടക്കും.
അതെ, ശരിയാ.
അത് എത്ര നീന്തലറിയാവുന്ന ആളാണെങ്കിലും എത്ര പ്രിക്കോഷൻസ് ഉണ്ടെങ്കിലും ഈ അപകട മരണം നടക്കുന്നുണ്ട്.
അതെ,
ഒരു പക്ഷേ ഈ ആൾക്ക് പോകുന്ന ആൾക്കും അപകട മരണം നടക്കാനുള്ള യോഗമുണ്ട്.
ശരിയാ.
പക്ഷേ അങ്ങനെയുള്ളപ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പറയണ്ട, വളവിൽ തിരിവ്, അപകടം മേഖല വളരെ ശ്രദ്ധിക്കുക എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ഭാഗങ്ങളിൽ ഈ സ്പിരിച്വൽ ചില ഇതുള്ളത്, എനർജീസ് ഉള്ളിടത്ത് ശ്രദ്ധിക്കാനായിട്ട് ആരെങ്കിലും പറയാറുണ്ടോ?
എനർജീസ് ഉള്ളു. ആ, ഇല്ല. അറിവില്ലായ്മയാണോ?
അറിവില്ലായ്മയാണോ ഇത് പോയി ചാടുന്നുണ്ട്. കാര്യം അവർ നമ്മളിലേക്ക് സ്വാധീനിച്ചു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹം, കാര്യം അതൊന്നും പൂർണ്ണമായിട്ടും ഈ പറയുന്ന 4 തൊട്ട് മുകളിലോട്ടുള്ള മണ്ഡലങ്ങളിൽ പോകാൻ അർഹത നേടാത്തവരാണ് ഈ മണ്ഡലങ്ങളിലുള്ളത്.
ശരിയാ
അപ്പോൾ അവർ തീർച്ചയായിട്ടും അവർക്ക് സ്വാധീനിക്കാൻ പറ്റുന്നത്, അവർക്കായിട്ടൊരു ശരീരം എടുക്കാൻ പറ്റുന്നില്ല. കാര്യം സപ്ലി അതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ചില ശരീരങ്ങളെ സ്വാധീനിച്ചിട്ട് അവർ എന്താണ് വഴിപഴപ്പിക്കുക എന്ന് പറയില്ലേ, ആ രീതിയിലുള്ള അനുഭവങ്ങളിൽ കുറേയധികം ആൾക്കാർ പോകുന്നുണ്ട്.
ശരിയാ. അത് ഈ മാനസിക ബലമില്ലാത്തവരിലേക്കല്ലേ ഇത് സ്വാധീനം കൂടുതൽ ചെലുത്തുക?
ബലമുള്ളവരിലും ഇത് സ്വാധീനിക്കുന്ന ഏറ്റവും ആദ്യം മനസ്സിനെയല്ലേ, ഏറ്റവും ആദ്യം മനസ്സിനെയാണ്. ഒന്ന് ഇത് പറയാം, ഇവരുടെ ഓഫീസിലൊരു പ്രശ്നം ഉണ്ടാകും, ആ പ്രശ്നം നല്ല രീതിയിൽ തരണം ചെയ്യാം. പക്ഷേ അവിടെ നിന്ന് പിന്നെ അത് ഡിപ്രഷനിലേക്ക് പോകുന്നു.
ശരിയാ.
ചിലപ്പോൾ ബോസ് എന്തുകൊണ്ട് ബോസ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തു എന്നുള്ള ഇതിൽ പിന്നെ ഡിപ്രഷനിൽ പോകും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോസിന് തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പോയെന്ന് വെച്ചോ, ഈ ബിസിനസ് കോർപ്പറേറ്റ് മേഖലകൾ ഇങ്ങനെ ഈ നല്ല സ്ഥാനങ്ങളിലിരിക്കുന്ന ന്യൂ MNC ഈ സ്ഥാനങ്ങളിരിക്കുന്നതിനടുത്തൊക്കെ എനർജി പ്രയോഗിക്കുന്നുണ്ട്.
MNC companies.
ബ്ലാക്ക് മാജിക്ക് ഭയങ്കരമായിട്ട് പ്രയോഗിക്കുന്നുണ്ട്.
ശരിയാ. ഉം, ഉം, ഉം.
പലതും നമ്മൾ അന്വേഷിച്ചാലറിയാം. അവിചാരിതമായ കാരണങ്ങളാൽ പലവിധ പ്രതിസന്ധികൾ ഇവർക്ക് വരുന്നുണ്ട്. അവിടെ ഉപയോഗിക്കുന്ന ബ്ലാക്ക് മാജിക്കാണ്. അപ്പോൾ ബ്ലാക്ക് മാജിക്കിൽ ഇയാൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇത് മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു തുണി ടവലിൻ്റെ കഷ്ണമായിരിക്കും ഇദ്ദേഹം ഇരിക്കുന്നിടത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊടിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലോഹവസ്തുവായിരിക്കാം. ഇദ്ദേഹം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതിൽ നിന്ന് ചിലപ്പോൾ ഇത് വിശ്വസിക്കാത്തവർ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു വരും, അവർ മനസ്സിൻ്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടു വരും. പക്ഷേ അത് കുറച്ചെങ്കിലും ഇവരെ അലട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്കറിയാവുന്നത് പറയാൻ പറ്റുന്നത്, ഞാൻ ബാങ്കിൽ ജോലി ചെയ്യുമ്പോഴും ഞാനൊരു ഇത് കാര്യത്തിന് മദ്രാസിൽ പോയി. മദ്രാസിൽ ഞങ്ങളുടെ ബന്ധുക്കളുണ്ട്. അപ്പോൾ പറഞ്ഞ് കോടമ്പാക്കത്ത് ഒരു കുറേ വർഷം അവിടെ ഒരാൾ തുറവൂരിൽ നിന്നൊരാൾ പോയിട്ട് ഞങ്ങളുടെ തന്നെ ഒരു ഇത് വസ്തു എടുത്ത്, കോടമ്പാക്കം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ സ്ഥലങ്ങൾ. അവിടെ അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു ഓവർബ്രിഡ്ജിന് താഴെ അദ്ദേഹത്തിൻ്റെ 2 നില വീടുണ്ട്, വിറ്റ് പോകുന്നില്ല. 3 പെൺമക്കളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സുഖമില്ലാണ്ട് കിടക്കുന്നു, ബെഡഡാണ്. ഈ ബെഡഡായിട്ടുള്ള ആൾ മെഡിസിൻ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് തന്നെ 97 98 കാലഘട്ടത്തിലാണിത്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. 97 98 2007 2008 ഏതാണെന്ന് ഓർക്കുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അപ്പച്ചി പറഞ്ഞ് നീ ഒന്ന് അവിടെ പോയി നോക്ക് ഇതെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ഈ സ്ഥലം വിൽക്കാണ്ടിരിക്കാനായിട്ട് ബ്ലാക്ക് മാജിക് ചെയ്തിരിക്കുക. അപ്പോൾ ഈ പെൺമക്കളെ കല്യാണം കഴിച്ച് വിട്ടു. ഒരാളുടെ കല്യാണം നോക്കുന്നു, ആ കല്യാണം നടക്കുന്നില്ല അയാളുടെ. അപ്പോൾ ഈ വസ്തു വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ, ആ ആൾ മലയാളി തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഇതര ഇതിൽ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്ന ബ്ലാക്ക് മാജിക്ക് ചെയ്യുന്നവരെ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഇവരെന്ത് ചെയ്താലും മാറ്റാൻ പറ്റുന്നില്ല ഇത്. മനസ്സിലായി? എന്ത് ചെയ്താലും ഏത് പൂജകൾ എന്ത് ചെയ്താലും അവിടെ ഏൽക്കുന്നില്ല. അവിടെ പ്രയോഗിച്ചെന്താണെന്ന് വെച്ചാൽ ഇവരുടെ അച്ഛൻ്റെ സോളിനെയാണ്.
ഓ.
അവരോട് പോലും ഞാൻ പറഞ്ഞില്ല, അവരുടെ അച്ഛൻ്റെ സോളിനെയാണ് ഇത് ചെയ്തത്. അച്ഛൻ്റെ സോളിനെ ഇത് ചെയ്തിട്ട് അന്ന് ഞാൻ ഇതൊന്നും മെഡിറ്റേഷൻ എന്നൊന്നുമില്ല, ഗുരു പറഞ്ഞു തന്ന രീതിയിൽ ചെറിയ രീതിയിൽ അവിടെ പൂജാമുറിയുടെ അവിടെ ചെന്നൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവിടെ കൊടുത്തൊരു വാഗ്ദാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത തലമുറ കർമ്മം ചെയ്യാനില്ലെങ്കിൽ ഇവരെ വിഷ്ണു ലോകത്തിലേക്ക് പറഞ്ഞു വിടും.
അതെ അതെ അതെ.
അറിയാമല്ലോ, ഞങ്ങൾക്കുമുണ്ട്. ഇപ്പോൾ പെമ്മക്കൾക്ക് കർമ്മം ചെയ്യാനായിട്ട് അവകാശമില്ല. ഇപ്പോൾ ഈ ഇതിൽ നമ്മൾ പറയുമ്പോഴേ അവർ പോലും അറിയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവരെ ഉദ്ദർശണം എന്ന് പറഞ്ഞൊരു ചടങ്ങാണ്.
സുദർശന ഹോമം, തിലഹോമം, അങ്ങനെ ചില 2-3 ഹോമങ്ങൾ നടത്തിയിട്ട് ഇവരെ ഇതിലേക്ക് വിടും. വർക്കല അല്ലെങ്കിൽ രാമേശ്വരം അല്ലെങ്കിൽ കാശി, അവിടെ കൊണ്ടുപോയിട്ട് ഇവരെ ഇത് ചെയ്യാണ്.
രമേശ്.
എന്താണ് അതിന് എന്തോ ഒരു വാക്കുണ്ട് അതിന്.
അതെ, ഒഴുകിക്കളെ.
അപ്പോൾ ഞാൻ അവിടെ ചെയ്ത സങ്കല്പം ചെയ്ത ഇദ്ദേഹത്തിനോട് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഒരു ഭർത്താവ് മരിച്ചു, ഭാര്യയുണ്ടെങ്കിൽ ഇവരെ വിഷ്ണു ലോകത്തേക്ക് വിടാൻ പറ്റുകയില്ല, കപ്പിൾസായിട്ടേ വിടാൻ പറ്റുള്ളൂ.
ശരിയാ.
അപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇവരോട് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഈ സ്ഥലം വിറ്റുപോകും, അമ്മയുടെ കാര്യത്തിൽ തീരുമാനമാക്കാം എന്ന് പറഞ്ഞാൽ, അമ്മയുടെ കാര്യത്തിൽ തീരുമാനമാക്കാം എന്ന് പറഞ്ഞാൽ അമ്മ അച്ഛൻ്റെ കൂടെ പോകണം, അതേ വഴിയുള്ളൂ, തീരുമാനമാക്കാം.
അതെ അതെ.
പക്ഷേ ഈ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ചടങ്ങുകൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറായിരിക്കണം, ഇല്ലാത്ത പക്ഷം നിങ്ങൾ തിരിച്ചടി നേരിടും. അവർ പറഞ്ഞ് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു, വാക്ക് മാറരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കല്യാണം നടത്തി കൊടുത്തത് എൻ്റെ അപ്പച്ചിയുടെ മരുമകനാണ്, പുള്ളിയുടെ ചിറ്റപ്പനാണ് ഇയാൾ, ചിറ്റപ്പനും ചിറ്റമ്മയാണ്, ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ചെയ്തത് ഈ സോളിനെ സ്വാധീനിച്ച് ഒന്ന് ഇവരെ ആ സോളിൻ്റെ ഇത് വെച്ചിട്ട് ഈ ഭാര്യയെ അദ്ദേഹം കൂടെ കൂട്ടുക. ഭാര്യയുടെ ചടങ്ങ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് വാർഷിക ശ്രാദ്ധം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അത് ആത്മാവാകുന്നത്. ഒരു വർഷം വരെ അത് പ്രേതരൂപത്തിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചടങ്ങ് ചെയ്തിട്ട് അതിനെ ശുദ്ധീകരിക്കണം, അതിന് വാർഷിക ചടങ്ങ് വരെ. അത് കഴിയുമ്പോൾ ഇവരെ വർക്കലെ കൊണ്ടുപോയിട്ട് ഈ ഉദ്ദർശനം, ആ ഒരു അതിനെന്തോ ഒരു ടെക്നിക്കൽ വേർഡുണ്ട്, ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരോട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ പോലെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അതോ ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ അമ്മ ഇതായി. അതോടൊപ്പം തന്നെ ഇവരുദ്ദേശിച്ച വിലയ്ക്ക് ഈ സ്ഥലം വിറ്റുപോയി. ഈ ഇളയ മോളുടെ കല്യാണം നടന്നു. ഈ ചടങ്ങ് നടന്നതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് ഇളയ മോളുടെ കല്യാണം നടന്നത്. കാര്യം മരണം നടന്നാൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ കല്യാണം നടത്തുള്ളൂ. പക്ഷേ വേറെ ആലോചന വന്നു. ഇവരിത് ചെയ്തിട്ട് പിന്നെ ഞാൻ വീട്ടിൽ, എൻ്റെ നാട്ടിൽ വീട്ടിൽ ഇവരോട് വരാൻ പറഞ്ഞ് അവിടെ വെച്ച് ഞങ്ങളുടെ കുടുംബ പുരോഹിതനെ വിളിച്ച് ഈ ചടങ്ങ് ചെയ്ത് പിന്നെ ഈ കുടുംബ പുരോഹിതനായിട്ട് വർക്കലെ പോയി അവിടെ ഒരു കടൽ തീരത്ത് വെച്ചൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങെല്ലാം അവരുടെ ഇത് ചെയ്തിട്ട് ആ വീടും വിറ്റു ഇതും ചെയ്തു. അപ്പോൾ ഇവിടെ ഈ അച്ഛൻ എന്ന് പറയുന്ന ആ സോള് അതൊരിക്കലും പറയും, ചിലപ്പോൾ ചിലർ പറയും അതൊരു പ്രേതമാണ് അത്. പക്ഷേ ആ സോളിനെ വെച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. ഇന്നാണ് ഞാനിത് ഡിസ്ക്ലോസ് ചെയ്യണം, ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല.
ഓ. ആ ആ ആ ആ.
ആ സോളിനെ വെച്ച് ആ കാര്യങ്ങൾ ചെയ്തു. ആ സോള് ഈ ഭാര്യ ആ ആത്മലോകത്തിലേക്ക് വരാനായിട്ട് പിതൃലോകത്തിലേക്ക് എന്താണ് വരേണ്ടത്, അവരുടെ ആ സപ്ലി തീർന്ന് അവരാ ശരീരം വിടാനുള്ളത് അത് ആ സോൾ എന്തോ ചെയ്തു. ഇവരോട് ഒരു കാര്യം ഒരു അമ്പലത്തിലും ചെയ്യാൻ പറഞ്ഞില്ല. അവരോട് പറഞ്ഞ് ഈ കാര്യങ്ങൾ നടന്ന് സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കണം. പിന്നെ അവരുടെ കുടുംബദേവതാ ക്ഷേത്രങ്ങളിൽ അവിടെയും യഥാശക്തി നിങ്ങളൊരു ദിവസത്തെ പൂജ ഇതൊക്കെ ചെയ്യണം. തുറവൂർ ഒരു ലക്ഷ്മി നരസിംഹ ക്ഷേത്രമുണ്ട്, അവിടെയും ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരതെല്ലാം ഭംഗിയായിട്ട് ചെയ്ത് സുഖമായിട്ട് ജീവിക്കുന്നു.
ഓ, സന്തോഷം.
അപ്പോൾ പറയുമ്പോൾ ഇപ്പോൾ സാറ് പറയുമ്പോഴേ ഞാനത് റീകളക്ട് ചെയ്യുന്നത്. ഇവർ ചെന്ന് ഒരു പക്ഷേ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രശ്നം കേൾക്കുമ്പോൾ ആകപ്പാടെ പ്രശ്നമാണ്, മറ്റേ ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഇത് വീട് വിറ്റ് പോകാത്ത, അത് സത്യവുമാണ്.
അതെ അതെ അതെ.
പക്ഷേ അതിന് പ്രതിവിധി വേണ്ടേ? നമ്മുടേതായിട്ടൊരാളുള്ളപ്പോഴത്തേക്കും നമ്മൾ വേറൊരാളെ തേടേണ്ട കാര്യം എന്താണ്? നമ്മൾ വേറൊരു മൂർത്തിയെ ആവാഹിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ ഇദ്ദേഹം ഈ അച്ഛൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സ്പിരിച്വലി എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉപാസന ഉണ്ടായിരുന്നു, സന്ധ്യാവന്തനം അത് ഇതൊക്കെ ഉപാസന ഉണ്ടായിട്ട് അദ്ദേഹം ഇവിടെ നിന്ന് ഇത് രക്ഷപ്പെടാനായിട്ട് അവിടെ പോയിട്ട് അന്നത്തെ കാലത്ത് 40-50കളിൽ കോടമ്പാക്കത്ത് അദ്ദേഹം ആ സ്ഥലം എടുക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്തോരം അധ്വാനിച്ചിട്ടുണ്ടാകും.
ശരിയാ.
ഒരു വീടാണ്, 2 നില വീടാണ്, ചിലപ്പോൾ ഇവിടുത്തെ 1-ഓ 2-ഓ സെൻറ്റ് സ്ഥലം കാണും. അപ്പോൾ അത് അവർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റി. അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട് സാറേ. ഇത് പലയിടത്തും എനിക്ക് തോന്നിയിരിക്കണം, നമ്മളെങ്ങനെ അതിനെ കാണുന്നു, എങ്ങനെ നമ്മളവരെ അപ്രോച്ച് ചെയ്യുന്നു.
അതെ അതെ
രണ്ട്, നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് തരുന്ന ഫീഡ്ബാക്ക്, അദ്ദേഹം ഏത് രീതിയിലൂടെ നമ്മളെ നടത്തുന്നു. ഇപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒറ്റ ഇതെന്ന് വെച്ചാൽ എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ എമ്പ്രാന്തിരി തിരുമേനി. പക്ഷേ അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ട്, ശ്രീനിവാസ നമ്മളല്ല ചെയ്യണത്, എപ്പോഴും വിചാരിക്കുക. അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, നമ്മളല്ല ഇത് ചെയ്യണത്, നമ്മളെക്കൊണ്ട് ചെയ്യിക്കുകയാണ്. അതെന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അദ്ദേഹത്തിനോട് ചെല്ലുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കൂടെ പോകുമ്പോഴത്തേക്കും അതിശയം എന്നാ, ഇപ്പോൾ ചിലയിടത്ത് ചെല്ലുമ്പോൾ ചിലർ ചില ഫലം, ഇപ്പോഴത്തെ ഫലം എന്താണ്, ഞങ്ങളുടെ സമയം എന്താണെന്ന് നോക്കാൻ പറയും.
അതെ.
ഇപ്പോൾ ഒരിടത്ത് ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ് പണ്ടുണ്ടായി, ഈ ചീട്ട് കളിക്കാനായിട്ട് രജിസ്റ്റേർഡ് ചെയ്തിട്ട് അവിടെ ചെന്ന് ഇനാഗുറേഷൻ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു, ഞങ്ങൾ ഈ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ഇതെങ്ങനെ വിജയിക്കും, അതൊന്ന് ഫലം പറയാമെന്ന് ചോദിച്ചു.
അതെ അതെ അതെ.
അദ്ദേഹം പറഞ്ഞു ചീട്ടിടാൻ പറഞ്ഞു. ആ ചീട്ടിട്ടത് വെച്ചിട്ട് അദ്ദേഹം ഫലം പറഞ്ഞു.